റിലീസ് ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. റിലീസ് ദിവസം കളക്ഷൻ കൂടുതൽ നേടിയ ചിത്രം മോഹൻലാൽ നായകനായ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനാണ് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു സിനിമയുടെ കളക്ഷനിൽ റിലീസ് ദിവസം ഒന്നാമതെത്തിയ മരക്കാർ ആദ്യ ദിവസം ആഗോളതലത്തിൽ നേടിയത് ഇരുപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് എന്നാണ് I M D ബിയുടെ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കോവിഡ് കാലമായിരുന്നതിനാൽ അൻപത് ശതമാനം തിയേറ്റർ ഒക്യുപ്പൻസിയിലാണ് മരക്കാറിന്റെ വിജയമെന്നത് പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. മികച്ച അഭിപ്രായം നേടാനാകാതിരുന്നിട്ടും ചിത്രം റിലീസ് ദിവസ കളക്ഷനിൽ ഒന്നാമത് നിൽക്കുന്നു എന്നതും കൗതുകമാണ്. ഓപ്പണിംഗിൽ രണ്ടാമത് ദുൽഖറിന്റെ കുറുപ്പാണ്. ദുൽഖറിന്റെ എക്കാലത്തെ വമ്പൻ ഹിറ്റ് ചിത്രമായ കുറുപ്പ് റിലീസ് ദിവസം ആഗോളതലത്തിൽ ആകെ നേടിയത് പത്തൊൻപത് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. മൂന്നാമതുള്ള ഒടിയനാകട്ടെ റിലീസ് ദിവസം പതിനെട്ട് കോടി പത്ത് ലക്ഷം രൂപ ആഗോളതലത്തിൽ നേടിയപ്പോൾ മമ്മൂട്ടിയുടെ ടർബോ പതിനേഴ് കോടി മുപ്പത് ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്താണ് മമ്മൂട്ടിയുടെ ടർബോ. ഒരു ആക്ഷൻ ചിത്രമായിരുന്നു ടർബോ. ഓപ്പണിംഗിൽ വലിയ അഭിപ്രായം നേടിയെങ്കിലും ചിത്രത്തിന് പിന്നീട് മുന്നോട്ട് പോകാനായില്ല. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന് റിലീസ് ദിവസം ആറ് കോടി രൂപയിലധികം ആഗോളതലത്തിൽ നേടാനായിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.